പ്രിയൻ, ഈ വേടൻ്റെ പുലിപ്പല്ല് ശ്രീലങ്കയിൽ നിന്നും കിട്ടിയതാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുകയാണ് പിടിയിലായത്. വേടന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആൾക്കാർ ഇത് അറിയണം. കാരണം ഇത് എന്തോ ആയിക്കോട്ടെ, ഇത് വേറൊരു തരത്തിൽ കാണേണ്ട കാര്യമല്ല. ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ഈ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇതൊക്കെ ഗൗരവത്തിലെടുക്കണ്ടേ?
തീർച്ചയായും. അതായത് ലഹരി കേസിൽ അറസ്റ്റിലായിട്ട് ജാമ്യം കിട്ടി. ഈ കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് കയറി ചെല്ലുന്നു, പിടിക്കുന്നു. പണ്ട് ഈ ചീട്ട് കളിക്കുമ്പോഴത്തേക്ക് പോലീസ് ചെന്ന് പിടിക്കുമായിരുന്നല്ലോ നാട്ടിൻപുറത്തൊക്കെ. അതുമാതിരിയാണ് നോക്കുമ്പോഴത്തേക്കും കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക, പോലീസ് ചെന്നാ പിടിക്കുന്നത്, അപ്പോഴാണ് വലി നിർത്തുന്നത്. എന്നിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ആ കേസിൽ ജാമ്യം കിട്ടി. കാരണം കയ്യിൽ വലിയ തോതിലുള്ള അളവിലില്ലായിരുന്നു, ഏതാണ്ട് 6 ഗ്രാമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പോലീസ് അതിൽ ജാമ്യം കിട്ടും. കഞ്ചാവിൻ്റെ നിയമം അങ്ങനെയാണ്. ഈ പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവ് ആയതുകൊണ്ട് തന്നെ മാരക ലഹരിയിൽ ഉൾപ്പെടുത്തിയ നിയമം മാറ്റേണ്ടി വരും. അത് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും മാറുക.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്തായാലും ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിൽ വിട്ട ഉടനെ തന്നെ വനം വകുപ്പിൻ്റെ മറ്റൊരു കേസുണ്ട്. ഈ വേടൻ ധരിച്ചിരുന്ന പുലിപ്പല്ല് ഒറിജിനലാണെന്ന് വനം വകുപ്പ് കണ്ടെത്തി. അതിൻ്റെ പേരിൽ കോടതിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും കോടതി ജാമ്യം കൊടുത്തില്ല. എനിക്ക് മ്യൂസിക് ആൽബത്തിൻ്റെ റിലീസ് 30-ാം തീയതി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും കോടതി ജാമ്യം കൊടുത്തില്ല. വേടനെ അറസ്റ്റ് ചെയ്തു. വേടൻ ഇപ്പോൾ വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലാണ്. 2 ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി, 2 ദിവസത്തേക്കാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാലയിൽ ധരിച്ചിരുന്ന പുലിപ്പല്ല് യഥാർത്ഥമാണെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായി. ഇതോടെയാണ് വനം വകുപ്പിന് നടപടി വന്നത്. ഇപ്പോൾ ഈ വേടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോഴത്തേക്കും താൻ രാസലഹരിയൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, താൻ വലിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നൊക്കെയാണ് മാധ്യമങ്ങളോട് വേടൻ പറഞ്ഞത്. പുലിപ്പല്ല് നൽകിയത് ശ്രീലങ്കൻ വംശജനായ രഞ്ജിത്ത് കുമ്പിടി എന്ന ആളാണെന്നും അത് യഥാർത്ഥ പല്ലാണോ അല്ലേന്നൊന്നും തനിക്ക് അറിഞ്ഞുകൂടാന്നൊക്കെയാണ് വനം വകുപ്പ് അധികൃതരോട് ഇയാൾ പറഞ്ഞത്. പക്ഷേ 2 ദിവസത്തേക്കുള്ള കസ്റ്റഡിയിൽ തൃപ്പൂണിത്തുറ ഫ്ലാറ്റിൽ തെളിവെടുപ്പ് നടത്തും, വൈദ്യപരിശോധനയും എന്തായാലും നടത്തും. സ്വാഭാവികമായ പ്രൊസീജിയറാണല്ലോ. പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. അപ്പോഴാണ് കോടതിയിൽ വെച്ച് പറഞ്ഞത് എനിക്ക് 30-ാം തീയതി ആൽബത്തിൻ്റെ റിലീസുണ്ട്, അതുകൊണ്ട് കസ്റ്റഡി ഒഴിവാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. അപ്പോൾ ഈ ഒരുപാട് ഡീറ്റെയിൽസ്, മറ്റ് ഡീറ്റെയിൽസ് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2022 ചെന്നൈയിൽ നടന്ന ഷോയ്ക്കിടെയാണ് രഞ്ജിത്ത് എന്ന ആരാധകൻ തനിക്ക് പുലിപ്പല്ല് സംഭവിച്ചതെന്നാണ് വേടൻ എക്സൈസിനോട് പറഞ്ഞത്. രഞ്ജിത്തുമായി സമൂഹ മാധ്യമം വഴിയാണ് വേടന്റെ ബന്ധം. ശ്രീലങ്കൻ വംശജനായ ഇയാൾ പിന്നീട് UK-യിലേക്കോ ഫ്രാൻസിലേക്കോ കുടിയേറിയതാണെന്ന് Kodanad forest range officer R Ratheesh പറഞ്ഞു. വേടൻ്റെ അമ്മയും ശ്രീലങ്കൻ വംശജയാണെന്നും അദ്ദേഹം പറഞ്ഞു. രഞ്ജിത്ത് കുമാറുമായി ബന്ധപ്പെടാൻ വനംവകുപ്പ് അധികൃതർ ശ്രമിച്ചു വരികയാണ്. വേടൻ അന്വേഷണമായി നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്ന് വനംവകുപ്പൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വേടന് ബന്ധമുള്ള കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്, അവർ കൊടുത്തതാണെന്ന് പറയുന്നു. ശരി, ഇത് എന്ത് മാർഗം ഇന്ത്യയിലെത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പുറത്തു നിന്ന് ഇത്തരം വസ്തുക്കളൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വരുന്നതിന് വലിയ നിയന്ത്രണമുണ്ട്. പുറത്ത് പോയിട്ട് ഞാൻ വരുന്ന ആഫ്രിക്കയിൽ പോയി ഒരു ആനക്കൊമ്പ് വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാൽ ഇന്ത്യയിൽ കയറ്റാൻ പറ്റില്ല.
പറ്റില്ല.
ഇന്ത്യക്കകത്ത് കർശനമായ നിയമങ്ങളുണ്ട്. ഇല്ലെങ്കിൽ എന്ത് പർപ്പസ് എന്ന് കാണിക്കണം, ഇല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിയായിരിക്കണം. ആ കലാസൃഷ്ടിയാണെങ്കിൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള ടാക്സ് അടയ്ക്കണം, അതിന് പാലിക്കേണ്ട ചട്ടങ്ങളുണ്ട്, രീതികളുണ്ട്. ഇതെല്ലാം പാലിച്ചൊക്കെ ഇന്ത്യയിലേക്ക് മറ്റ് വസ്തുക്കൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതായത് ഇന്ത്യയിലേക്ക് ഇപ്പോൾ ഒരു വിത്ത് നമ്മുടെ പോയിട്ട് വന്നു, ആഫ്രിക്കയിൽ കണ്ട ഒരു ചെടിയുടെ വിത്ത് ഞാൻ പറിച്ചു, ആ കൊള്ളാം, നല്ല ഭംഗിയുള്ള ചെടിയാണ്, ഇത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ ഇന്ത്യയിൽ കയറ്റില്ല.
പറ്റില്ല.
ഇന്ത്യയിൽ കയറ്റണമെങ്കിൽ അതിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട്. കാരണം ഇത് അധിനിവേശ സസ്യമായിട്ട് മാറാം, ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ ഈ പറയുന്ന മറ്റ് ജീവികളുടെ പല്ലോ നഖമോ മുടിയോ ഈ പറയുന്ന തോലോ ഒക്കെ കൊണ്ടുവരുന്നതിനൊക്കെ വലിയ റെസ്ട്രിക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പം നാട്ടിൽ നടക്കുന്ന നിയമം, നാട്ടിലുള്ള നിലവിലുള്ള നിയമത്തിന് ബാധകമായിട്ട് മാത്രമേ നമുക്ക് ഇത്തരം വസ്തുക്കളൊക്കെ പുറത്തു നിന്ന് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും ഇതുപോലുള്ള വസ്തുക്കളൊന്നും കൊണ്ട് പോകാൻ പറ്റില്ല. ചെടിയുടെ വിത്ത്, ഏതെങ്കിലും ജീവികളുടെ മുട്ടയോ അല്ലെങ്കിൽ അതിൻ്റെ ശരീരഭാഗങ്ങളോ ഒന്നും ഇത്തരത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ സ്വത്താണ് അവയെല്ലാം.
അതെ,
അവയെല്ലാം കൃത്യമായിട്ട് പരിപാലിക്കുന്നതിന് ചട്ടങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം നിർദ്ദേശങ്ങൾ സർക്കാർ നൽകാറുണ്ട്. ഇതൊക്കെ നമ്മൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. നിയമ നടപടികൾക്ക് സ്വാഭാവികമായിട്ടും ഇത് വരും. നമ്മുടെ നാട്ടിലാണ് ഒരു പുലിയെ പിടിച്ച് പല്ലെടുത്ത് ഇതുപോലെ മാലയിൽ കൊരുത്തിട്ട് നാട്ടിലുള്ള സംഭവമാണെങ്കിൽ വലിയ ക്രിമിനൽ ഒഫൻസാണത്.
തീർച്ചയായിട്ടും.
അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പാണ്. വലിയ ശിക്ഷയും ലഭിക്കാൻ കഴിയുന്ന 5 വർഷം വരെയൊക്കെ തടവ് ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റമാണിത്. അപ്പോൾ ഈ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ, അപ്പോൾ ഇത് പുറത്തു നിന്ന് വന്നതുകൊണ്ട് തന്നെ സാങ്കേതികമായി ഈ നിയമം പ്രകാരം കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വനം വകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വേടൻ എന്ന് പറയുന്ന ആളുടെ പ്രവർത്തികൾക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ശരിയെന്ന് പറയാൻ കഴിയില്ല. കാരണം ലഹരി ഉപയോഗം, സംഘം ചേർന്ന് ലഹരി ഉപയോഗം, അതിൻ്റെ പദാർത്ഥങ്ങൾ, അതിന് വേണ്ട ഉപകരണങ്ങളൊക്കെ വാങ്ങിച്ചു വയ്ക്കുക, അത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് നൽകുക.
ഇല്ല, തീർച്ചയായിട്ടും.
8ഓളം പേരവിടെ ഉണ്ടായിരുന്നു. അവരിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഇവരോടെല്ലാം പറയും പൊതുമധ്യത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, ഞാൻ വലിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ആളാണ് എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അതൊരു പ്രോത്സാഹനം നൽകുന്ന കാര്യമാണ്. അതൊന്നും അനുവദിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പിന്നെ വേടൻ്റെ ജാതി വെച്ചാണ് പുറത്തുള്ള കളി. വേടനകത്താണെങ്കിലും പുറത്തുള്ള കളി മുഴുവൻ ജാതി വെച്ചിട്ടാണ്. ഈ ജാതി വെച്ചിട്ടുള്ള തീക്കളി നടത്തുന്ന ആൾക്കാരോടും നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്കല്ല ജാതി പ്രശ്നങ്ങളെ എടുത്തിടേണ്ടത്. ജാതി പ്രശ്നങ്ങളെ എടുത്തിടേണ്ടത് സ്വാഭാവികമായി ഈ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അനീതികൾക്കെതിരെയാണ്.
അനീതികൾക്കെതിരെ അതാണ് നമ്മൾ സ്വാഭാവികമായി പ്രതികരിക്കാറുള്ളത്. അത്തരം അനീതികൾക്ക് വേണ്ടി പ്രതികരിക്കേണ്ട ജാതി പോലുള്ള വിഷയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്കെടുത്ത് ഉപയോഗിക്കുന്നത് അതിൻ്റെ പ്രസക്തി ഇല്ലാതാക്കും.
ഉം.
ജാതി നമ്മൾ പറയുന്നത് തുല്യനീതിക്ക് വേണ്ടിയിട്ടാണ്, തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള കൺസെപ്റ്റ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അതിനെ മറച്ച് അതിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ ദുഷ്പ്രവണതകളെ, ലഹരി പോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിലേറ്റവും പ്രസക്തം വേറൊരു കാര്യവും കൂടുണ്ട്.
ഉം.
ഇയാളുടെ ഈ ജാതി ജീവിതമെല്ലാം പറഞ്ഞല്ലോ, ഇയാൾ നിയമലംഘനം നടത്തിയിട്ടുണ്ട്, ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു വിമർശനവും വരുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഇല്ല, അതാണ്.
പൊതുസമൂഹം മുഴുവൻ ഇടയ്ക്ക് ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു, തൊപ്പി എന്ന് പറഞ്ഞിട്ടുള്ള.
ആ, അതെ അതെ അതെ.
അയാൾ എവിടെയെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ വന്നാലൊക്കെ കുട്ടികളെന്ന് തന്നെ പറയണം, ചെറിയ കുട്ടികളുടെ വലിയ തിരക്കുണ്ടാവുമായിരുന്നു.
ഉം, ഉം.
അത് കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അയാളുടെ കണ്ടന്റുകൾ അത്തരത്തിലുള്ളതാണെന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ യുവാക്കളെ ഇളക്കി പറിക്കുന്നത് അങ്ങനെ കുറേ യൂട്യൂബർമാരുണ്ട്. ചില ആൾക്കാരുടെ ഞാൻ ഇടയ്ക്ക് റീലൊക്കെ കണ്ടായിരുന്നു, ചില ആൾക്കാർ, ചില യൂട്യൂബർമാർ ഭയങ്കരമായി തെറി വിളിക്കുന്നു.
ഉം, ഉം.
ഇതെങ്ങനെ സോഷ്യൽ മീഡിയ ഇത് ഫിൽട്ടർ ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് സംശയകരമായിട്ടുള്ള കാര്യം.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇത് ഭയങ്കരമായി തീർച്ചയായിട്ടും നിയന്ത്രണം ഏർപ്പെടുത്തണം.
ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.
വലിയ തെറിയാണ് വിളിക്കുന്നത്, തെറി വിളിച്ചിട്ട് അതിന് വലിയ കമൻറ്റും ലൈക്കും എല്ലാം വരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൃത്യമായി നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ അതൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറും. സാമൂഹ്യ പ്രശ്നമാണ്, സമൂഹം നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ലഹരി. അതുപോലെ തന്നെ ആൾക്കാരുടെ സഭ്യമായ പെരുമാറ്റവും.
അതെ.
ഈ സഭ്യമായ പെരുമാറ്റം സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പൊതുസമൂഹത്തിൽ വേണം.
ഉം.
അപ്പോൾ വേടൻ വലിയ ആദർശം പറയുന്ന ആളാണ്, താൻ കീഴാളനാണ്, തനിക്ക് ഈ ജാതിക്കെതിരായിട്ടാണ് പോരാടുന്നത്, തനിക്ക് നിലപാടുണ്ട്, തനിക്ക് രാഷ്ട്രീയമുണ്ട്. ശരി, ആ രാഷ്ട്രീയത്തെയും ആ നിലപാടുകളെയും നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെയും എല്ലാത്തിനെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതിലെ ശരികൾക്കൊപ്പം നിൽക്കും, യാതൊരു സംശയവുമില്ല.
ഇല്ല.
സാമൂഹ്യനീതി എന്ന് പറയുന്ന ഇല്ലെങ്കിൽ ജാതിക്കതീതമായിട്ടുള്ള മനുഷ്യനന്മ എന്ന് പറയുന്നതിൽ തന്നെയാണ് നമ്മൾ ഊന്നി നിൽക്കുന്നത്. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏത് പ്രവൃത്തിയെ നമ്മൾ തള്ളിപ്പറയും.
ഉം.
പക്ഷേ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം ചെയ്യുന്നത് മറ്റേത് പ്രവൃത്തി, ഏത് നല്ല പ്രവൃത്തി ചെയ്യാനും ഉള്ള ലൈസൻസ് അല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായ കാര്യം. അതിന് പൊതുസമൂഹം ഒരിക്കലും കൂട്ടുനിൽക്കില്ല. കൃത്യമായ ശിക്ഷണ നടപടികൾ അക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.